Thank you so much. Actually ഞാൻ
ബ്രോ തള്ളല്ലേ, കുറച്ച് ബാക്ക് കൊടുക്കും, please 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 please.
ഈ സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് നല്ല സിനിമയായിരിക്കും. ഫസ്റ്റ് ഷോ കഴിഞ്ഞു, ഇത് വളരെ ഗംഭീര സിനിമയാണെന്ന് എല്ലാവരും പറയുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും കാണാത്തൊരു സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. It's a complete family entertainer. ഒരു ഞാൻ ചെയ്തത് വെച്ച് ഏറ്റവും മികച്ച സർവൈവൽ ത്രില്ലർ മൂവിയാണ്. And thank you Ranjith. എന്റെ അടുത്ത് രഞ്ജിത്ത് ആദ്യമായിട്ട് കഥ പറഞ്ഞപ്പോൾ തന്നെ I was very impressed. ഞാൻ ഇത് ഫൈനൽ ഔട്ട് ഇന്നാണ്. നിങ്ങളിപ്പം ഫുൾ ഫൈനൽ ഞാൻ കാണുന്ന ഇവരാണ്. It's fantastic. I mean ഞാൻ very impressed. Thank you so much. എന്തെങ്കിലും പറയൂ.
ബ്രോ ഉന്തല്ലേ, ബ്രോ ബ്രോ ഉന്തല്ലേ, പ്ലീസ്.
ഒരുപാട് സന്തോഷം.
ചേട്ടാ, കുറച്ച് ബാക്ക് കൊടുക്കും, പ്ലീസ് പ്ലീസ്.
ഉദ്ദേശിച്ച ക്വാളിറ്റിയിൽ ഈ സിനിമ വന്നിട്ടുണ്ട്.
ചേട്ടാ, കുറച്ച് ബാക്ക് കൊടുക്കണം പ്ലീസ്.
ഹാപ്പിയാണ്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ സിനിമ വന്നിട്ടുണ്ട്. എല്ലാവരും നമുക്കറിയാം, ഒരു സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുമ്പോൾ ആളുകൾ മനസ്സ് നിറഞ്ഞ് thank you എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. Very happy and thank you.
Mahima, Mahima, Mahima.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇപ്പോഴാണ് സിനിമ മൊത്തമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ബിറ്റ്സ് ആൻഡ് പീസസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. It's very gripping. Personal opinion ആണ് എന്റെ, ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് പറയുന്നില്ല. I thoroughly enjoyed it. ഇനി ബാക്കി പ്രേക്ഷകർ പറയട്ടെ സിനിമ കണ്ടിട്ട്.
How was it, Ryan? How was it?
How was it?
I loved it. There were many scenes I didn't even see while shooting. So I was really confused.
You were confused, huh? But you liked it, right?
I loved it.
You rocked it, man.
Avani.
Avani.
നല്ല സിനിമയായിരുന്നു.
ബ്രോ എടാ, മേശ മേശ ഉന്തല്ലേ, പ്ലീസ് പ്ലീസ്.
ജോമോൾ, ജോമോൾ.
എന്താ പറയേണ്ടതെന്നല്ല, ഒരുപാട് സന്തോഷം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് എന്നെ തന്നെ സ്ക്രീനിൽ ഞാനിങ്ങനെ കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട്. കഥ രഞ്ജിത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞെങ്കിലും മൂവി വാസ് സോ ഗ്രിപ്പിംഗ്. പറഞ്ഞ കഥയൊക്കെ ഞാൻ മറന്നുപോയി മൂവി കണ്ടുകൊണ്ടിരുന്നപ്പോൾ. I got and the surprise package was Ryan. കാരണം ഞാൻ മോനെ കണ്ടിട്ട് മാത്രമല്ല, അവന്റെ പെർഫോമൻസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. Great, okay.
Thank you.
Thank you guys. നിങ്ങളുടെ സപ്പോർട്ട് വേണം പടത്തിന് മാക്സിമം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.